അന്തരിച്ച സംവിധായകൻ ഹരികുമാറിന് കലാകേരളത്തിന്റെ അന്ത്യാഞ്ജലി. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ആദരാഞ്ജലി അർപ്പിച്ചു. ശേഷം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു.
1981 പെരുമ്പടവം ശ്രീധരന്റെ തിരക്കഥയിൽ പിറന്ന ആമ്പൽപ്പൂവെന്ന ചലച്ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്കുള്ള ഹരികുമാർ എന്ന സംവിധായകന്റെ രംഗപ്രവേശം. കഥാ, തിരക്കഥ, സംവിധാനം എന്നീ മേഖലകളിൽ ഹരികുമാർ നൽകിയ സംഭാവനകളെല്ലാം മലയാളി ഹൃദയത്തിൽ സ്വീകരിച്ചവയാണ്. കച്ചവട ഉൽപ്പന്നമെന്നതിനപ്പുറം ജീവനുള്ള കഥാതന്തുക്കൾ തേടിയുള്ള സിനിമാ യാത്രയായിരുന്നു ഹരികുമാറിന്റേത്.
സാഹിത്യകാരന്മാരുടെ സംവിധായകൻ എന്ന വിശേഷണത്താൽ പറയപ്പെടാൻ കഴിയുന്ന ഒരാളായിരുന്നു ശ്രീ ഹരികുമാർ. അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ കുറച്ച് നാളെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം സിനിമയ്ക്കും മലയാള കലാ ലോകത്തിന് നൽകിയ എല്ലാ സംഭാവനകളെയും ഓർക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി, സാംസ്കാരിക വകുപ്പിന് വേണ്ടിയുള്ള അനുശോചനവും ദുഃഖവും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ, ബന്ധുമിത്രരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
MT Vasudevan നായരുടെ തിരക്കഥയിൽ മമ്മൂട്ടിയെ നായകനാക്കി 1994 പുറത്തിറക്കിയ സുഹൃതത്തിന്റെ സംവിധായകൻ എന്ന നിലയിലാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരനായി ഹരികുമാർ മാറിയത്.
നല്ല സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു വലിയ നഷ്ടം തന്നെയാണ്. വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അനുശോചനം, ഒപ്പം ചലച്ചിത്ര അക്കാദമിക്കുടെ അനുശോചനവും ആദരാഞ്ജലികളും ഒക്കെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പുതിയ സിനിമകൾ കാണാനും അതിനെക്കുറിച്ച് അറിയാനുമുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആഗ്രഹം വിവിധ അവാർഡ് ജൂറിയിലെ അംഗമായി പ്രവർത്തിക്കാനും അവസരമൊരുക്കി. 2022 ഇറങ്ങിയ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ എന്ന അവസാന ചിത്രവും പ്രേക്ഷകർക്ക് നൽകിയിട്ടാണ് 4 പതിറ്റാണ്ടുകൾക്കിപ്പുറം തന്റെ സിനിമകൾ ബാക്കിയാക്കി ഹരികുമാർ എന്ന തിരശ്ശീല വീഴുന്നത്. Kerala Vision News, Thiruvananthapuram.